സിനിമയിലല്ലാതെ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും താരങ്ങൾ ഇടം നേടാറുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളോ പ്രസ്താവനയോ നിലപാടുകളോ ജീവിതത്തിലെ നേട്ടങ്ങളോ അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് താരങ്ങൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാറുമുണ്ട്. സിനിമ കൊണ്ടല്ലാതെ വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടിയ രണ്ട് താരങ്ങൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് അമേസിംഗ് സ്റ്റാർസ് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും യുവതലമുറയുടെ സ്വന്തം ദുൽഖർ സൽമാനും. സിനിമയ്ക്കുമപ്പുറത്ത് വ്യക്തിജീവിതത്തിലെ നേട്ടത്തിലൂടെയാണ് മഞ്ജു വാര്യരും ദുൽഖർ സൽമാനും വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രി കൂടിയായ Manju warrier നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിൽ സജീവമായത്. താരപുത്രൻ എന്നതിനുമപ്പുറത്ത് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്തിരിക്കുകയാണ് dulquer salman. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ കൂടിയായ Manju warrier ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം മാറ്റിക്കുറിച്ചിരിക്കുകയാണ്. ഇതാദ്യമായാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് മാത്രമായി ഒരു സംഘടന രൂപീകരിക്കുന്നത്. വുമൻ കളക്റ്റീവ് ഇൻ സിനിമയുടെ നേതൃനിരയിൽ മഞ്ജു വാര്യറുണ്ട്. സിനിമാ മേഖലയിൽ സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കുന്നതിനായി രൂപീകരിക്കുന്ന സംഘടനയെന്ന ആശയവുമായി മുന്നോട്ട് നീങ്ങുന്ന മഞ്ജു വാര്യർക്കും സംഘത്തിനും വൻ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിപ്പിന് ശേഷം രാജകുമാരിയെ കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് dulquer salman. മകൾ ജനിച്ച വിവരം ഫേസ്ബുക്കിലൂടെ DQ തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. താരപുത്രന്റെ രാജകുമാരിക്ക് ആശംസയായി സിനിമാ താരങ്ങളടക്കം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും ട്വീറ്റുകളും നിറച്ചത്. പുതിയ ചിത്രമായ CIAയുടെ റിലീസ് ദിനത്തിലാണ് ഇരട്ടി മധുരമായി കുഞ്ഞു രാജകുമാരി എത്തിയത്. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ പ്രേക്ഷകർ കാത്തിരിപ്പിലാണ് ഫോട്ടോ കാണുന്നതിനായി. ഇതിനിടയിൽ ദുൽഖറിന്റെ മകളാണെന്ന തരത്തിൽ ഒരു കുഞ്ഞിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ വെള്ളി വെളിച്ചത്തിനും അപ്പുറത്ത് വ്യക്തിപ്രഭാവം കൊണ്ട് സിനിമയിൽ തിളങ്ങി നിന്ന താരങ്ങളാണ് ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. കഥാപാത്രങ്ങളിലൂടെ അല്ലാതെ ദുൽഖർ സൽമാനും മഞ്ജു വാര്യരും വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.